The ജേർണലിസ്റ്റിലേക്ക്. ഈ ഒരൊറ്റ പരാതിയിലൂടെ, ഒരൊറ്റ കേസിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപൂർണമായി ഇല്ലാതാകും എന്ന നിലയിലായിരുന്നു ആദ്യം കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ ഇപ്പോൾ അതിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അടിക്ക് തിരിച്ചടി എന്ന മട്ടിൽ നിയമപരമായി ഏതറ്റം വരെയും പോയി തൻ്റെ വാദങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തി നിരപരാധിത്വം തെളിയിക്കാൻ ഉറപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നൊരു കാര്യം, രാഹുലിനെതിരെ യുവതി ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് അതിനൊക്കെ ശക്തമായ മറുപടികൾ നൽകിക്കൊണ്ട് താൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ തൻ്റെ പക്കൽ ഉണ്ട് എന്ന് രാഹുൽ വ്യക്തമായി പറയുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഈ കേസിൽ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയില്ല എന്ന് പറയുന്ന നിയമവിദഗ്ധരുണ്ട്. ഈ കേസോടുകൂടി, യുവതി പരാതി കൊടുക്കുന്നതോടുകൂടി മുമ്പത്തെ പോലെ രാഹുൽ അടച്ചുപൂട്ടി വീട്ടിലിരിക്കും എന്ന് കരുതിയവർക്ക് രാഹുലിൻ്റെ ഈ നിയമ പോരാട്ടം വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് രാഹുൽ വിജയിക്കും എന്ന് രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ വിശ്വസിക്കുകയാണ്. പക്ഷേ ഈ കേസിൽ രാഹുൽ മുൻകൂർ ജാമ്യം നേടിയാലും, മുൻകൂർ ജാമ്യാപേക്ഷ കോടതി അംഗീകരിച്ചാലും മറ്റു പല കേസുകളും രാഹുലിന് പിന്നാലെ വരുന്നുണ്ട് എന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. ഇതിലാദ്യത്തേത് കെ സുരേന്ദ്രൻ പറയുന്നൊരു കാര്യമാണ്. പതിനഞ്ച് പെൺകുട്ടികളെയും ഒരു ആൺകുട്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. രാഹുലിനെതിരെ പ്രധാനമായി വരുന്നത് ഒരു പോക്സോ കേസാണ് എന്നതിന്റെ വിശദാംശങ്ങൾ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ജീവിച്ചിരിക്കുന്ന സൈബർ സഖാക്കളിൽ ഒരാളായ പി കെ സുരേഷ് കുമാർ വ്യക്തമാക്കുകയാണ്. ഈ പി കെ സുരേഷ് കുമാർ എന്ന് പറയുന്നത് പഴയൊരു മാധ്യമപ്രവർത്തകനായിരുന്നു. അദ്ദേഹം സി പി എമ്മിന്റെ സൈബർ അണികളിൽ ഏറ്റവും തീവ്ര നിലപാടുള്ള ആളുകളിൽ ഒരാളാണ്. ഇദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് വേണ്ടി സൈബർ പ്രചാരണങ്ങൾ നടത്തി പല നിയമ നടപടികൾക്ക് വിധേയനായിട്ടുള്ള ആളാണ്. അദ്ദേഹം പറയുന്നത് നോക്കുക. മാങ്കൂട്ടത്തിൻ്റെ പോക്സോ വിഷയം മുമ്പ് എൻ്റെ ടൈം ലൈനിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. എങ്കിലും ഇന്നലെ റിപ്പോർട്ടർ ചാനൽ ഡോക്ടർ അരുൺ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകൻ ചാനലിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ഥിതിക്ക് വെള്ളായണി പോക്സോ വിഷയത്തിൽ പോലീസ് സ്വമേധയാൽ കേസെടുക്കണം. ഡോക്ടർ അരുൺ നടത്തിയ പരാമർശത്തിന്റെ ലിങ്ക് കമന്റിലെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അരുൺകുമാറിന്റെ പരാമർശത്തിന്റെ ഒരു ലിങ്ക് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം.
വെള്ളായണിയിൽ ഒരു പോക്സോ കേസ് കറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് കരക്കമ്പി. അതുമായി ബന്ധപ്പെട്ട ആ കേസ് സെറ്റിൽ ചെയ്തു എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകർക്കിടയിലെ ന്യായം. എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ഈ വിഷയത്തിൽ ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചത്? കാരണം അവർക്ക് ബോധ്യമായിരുന്നു ഇതൊരു കേസല്ല എന്നവർക്കറിയാമായിരുന്നു. ഇതിനു മുൻപുള്ള മറ്റൊരു കേസും മാധ്യമപ്രവർത്തകർക്ക് അറിയാമായിരുന്നു, പക്ഷേ അതിൽ പരാതിയില്ല. അവിടെയും ഈ ഫ്രോഡുലന്റ് മീൻസിലൂടെയാണ് ഈ പെൺ ഈ കൺസെന്റ് ഒബ്റ്റെയിൻ ചെയ്തത്. പക്ഷേ പൊതുസമൂഹ മധ്യത്തിൽ ഈ സൈബർ അണികളുടെ ആക്രമണത്തിൽ തളർന്നു പോകുന്ന പെൺകുട്ടികളിൽ ഒരാളാവാൻ ആ കുട്ടി താല്പര്യപ്പെട്ടില്ല. അതുകൊണ്ട് പരാതിയായ കുട്ടി വന്നില്ല. പക്ഷേ ഇപ്പോ എല്ലാം സഹിച്ച പെൺകുട്ടി ഭൂമി പിളർന്നു പോകുമെന്ന് പോകുന്ന ഘട്ടത്തിൽ പോലും ആ പെൺകുട്ടി വന്ന് പറയേണ്ടതെന്ന കാരണം ഈ പെയ്ഡ് പ്രൊമോഷൻ ടീമുകളുടെ നിരന്തരമായ പരിഹാസത്തെ തുടർന്നാണ്.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്, അതിലൊരു പോക്സോ കേസുണ്ട് വെള്ളായണിയിൽ എന്നാണ് അരുൺകുമാർ ഉത്തരവാദിത്തപ്പെട്ടൊരു ചാനലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്നു കൊണ്ട് പറയുന്നത്. തനിക്കറിയാവുന്ന മറ്റു ചില കേസുകളുമുണ്ട് എന്നതിന് മുന്നോടിയായി ഈ ഡോക്ടർ അരുൺകുമാർ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊന്ന് വ്യക്തമാണ്, ഈ ഒരൊറ്റ കേസിൽ രാഹുലിനെതിരായ വേട്ട നിൽക്കില്ല, അല്ലെങ്കിൽ രാഹുലിനെതിരായ പോലീസിന്റെ നടപടികൾ, സർക്കാരിന്റെ നീക്കങ്ങൾ ഒന്നും ഈ ഒരൊറ്റ കേസിൽ നിൽക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പോക്സോ കേസ് ഉണ്ട് എന്ന് ആദ്യമേ അങ്ങ് പറഞ്ഞു വെക്കുകയാണ്. ഇതിനു മുമ്പ് നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതിയൊക്കെ വരുന്നതിന് വളരെ മുമ്പ്, ഓഡിയോ ഒക്കെ പുറത്തു വരുന്നതിനും വളരെ മുമ്പ് ആദ്യം ദേശാഭിമാനിയിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവിനെതിരെ ലൈംഗികാരോപണമെന്ന് പറഞ്ഞ് ഊരും പേരുമില്ലാത്തൊരു വാർത്തയായിരുന്നു ആദ്യം വന്നത്. അതിനുശേഷം അത് ആരാണ് എന്ന് ചർച്ച ചെയ്തത് സി പി എമ്മാരാണ്. അതിനുശേഷം പിന്നെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വരുന്നു. ഒരു സിനിമയിലും ആരും കണ്ടിട്ടില്ലാത്തൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വന്നിട്ട് ഊരും പേരുമില്ലാതെ ഒരു പരാതി പറയുകയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്നെ വലിയ ചർച്ച തുടങ്ങുകയാണ്. പിന്നെയാണ് ഓഡിയോയും മറ്റു കാര്യങ്ങളും വന്നത്. അപ്പോൾ ഈ കേസിൻ്റെ ഒരു ഘടന ഇങ്ങനെയാണ്. മാസങ്ങളോളം നീണ്ടു നിന്ന ഒരു എക്സിക്യൂഷൻ പ്രോസസ്സ് മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്. സമാനമായ രീതിയിലേക്ക് ഈ പോക്സോ കേസും മറ്റു കേസുകളും വരുമോ എന്ന സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. കാരണം വളരെ കൃത്യമായി തന്നെ സി പി എമ്മിന് വേണ്ടി സൈബർ ഇടത്തിൽ ഏതറ്റം വരെയും പോകുന്ന പി കെ സുരേഷ് കുമാർ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയും അതിനുശേഷം അത് അരുൺകുമാർ ഉത്തരവാദിത്തപ്പെട്ടൊരു മാധ്യമ പ്രവർത്തകൻ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്ന് ഉത്തരവാദിത്തപ്പെട്ടൊരു സ്ഥാപനത്തിലൂടെ വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ അത് വെറുതെ ആകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായി അതുമായി ബന്ധപ്പെട്ട കേസുകളും രാഹുലിനെതിരെ വരാൻ സാധ്യതയുണ്ട്. അതായത് രാഹുലിനെതിരെ ആദ്യം ആരോപണം വരുന്നു, അതിനുശേഷം ജൂനിയർ ആർട്ടിസ്റ്റ് ചാനലുകളെ കാണുന്നു, അതിനുശേഷം രാഹുലിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുന്നു, രാഹുൽ വീട്ടിൽ അടച്ചുപൂട്ടി ഇടപെടുന്നു. അതിനുശേഷം മുപ്പത് ദിവസത്തിന് ശേഷം രാഹുൽ തിരിച്ചു വരികയാണ്. വന്നതിന് ശേഷം ഓരോ ദിവസവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൈലേജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, സ്വീകാര്യത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തിരിച്ചുവരവിൻ്റെ പീക്കിലേക്ക് രാഹുൽ പോയപ്പോഴാണ് അടുത്ത ഓഡിയോ ക്ലിപ്പ് അടിക്കുന്നത്. അങ്ങനെ രാഹുലിനെ തല്ലുന്നു, വീഴ്ത്തുന്നു, രാഹുൽ ഉയർന്നു വരുന്നു, പിന്നെയും അടിക്കുന്നു, വീഴുന്നു, പിന്നെയും ഉയർന്നു വരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു വേവ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഇന്നലെ കടുത്ത പ്രതിരോധത്തിലായിരുന്നുവെങ്കിൽ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്ത് നിയമപരമായി പോരാടാനുള്ള തയ്യാറെടുപ്പ് രാഹുൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി രാഹുലിന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കോടതി ജാമ്യം കൊടുക്കുകയാണെങ്കിൽ അതിന് പിന്നാലെ അടുത്ത കേസ് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ പ്രചാരണങ്ങൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന കാര്യം. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, ഒരു സംശയവും വേണ്ട. പക്ഷേ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾ മാധ്യമ കോടതികൾ രൂപീകരിച്ച് വിചാരണയും നടത്തി കോർട്ടിട്ട ജഡ്ജിമാർ വിധി പ്രസ്താവം നടത്തുന്ന പരിപാടി അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. നോക്കുക, ഇതോടൊപ്പം കെ സുരേന്ദ്രൻ പറയുന്നത് പതിനഞ്ച് ആൺകുട്ടികളെയും പതിനഞ്ച് പെൺകുട്ടികളെയും ഒരു ആൺകുട്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ട്. പരാതികൾ പുറത്തു വരാതിരിക്കാൻ അതിജീവിതകളിൽ സമ്മർദ്ദം ചെലുത്തി. സുരേന്ദ്രൻ ഈ പറയുന്നത് ഏത് അടിസ്ഥാനത്തിലാണ്, എന്തിൻ്റെ പുറത്താണെന്ന് എനിക്കറിയില്ല. അതായത് കള്ളിൻ്റെ പുറത്തോ കഞ്ചാവിൻ്റെ പുറത്തോ എന്നല്ല പറയുന്നത്, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. കാരണം ഇതേ മനുഷ്യൻ തന്നെ ഇതിനു മുമ്പ് മുപ്പത്തിയഞ്ച് സീറ്റ് ഞങ്ങൾ പിടിക്കും, ഞങ്ങൾ കേരളം ഭരിക്കും, ഈ ശ്രീധരൻ മുഖ്യമന്ത്രിയാകുമെന്നൊക്കെ വിളിച്ചു കൂവിയിട്ടുള്ളതാണ്. അപ്പോൾ കെ സുരേന്ദ്രൻ ഈ പരാമർശം നടത്തുന്നതിനോട് നമ്മൾ പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കെ സുരേന്ദ്രൻ കുറേ കാലമായി ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പദവികളിൽ നിന്നൊക്കെ ചവിട്ടി പുറത്താക്കി ഒരു ജില്ലാ പരിപാടിയിൽ, ജില്ലാ നേതൃയോഗങ്ങളിൽ പോലും പങ്കെടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയധികം തഴയപ്പെട്ട് കിടക്കുന്ന ഒരു നേതാവാണ്. അപ്പോൾ പെട്ടെന്ന് മാധ്യമങ്ങളിൽ തൻ്റെ പേര് വരുന്നു, താൻ വീണ്ടും ലൈവ് ആവുന്നു, വൈറലാകുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടി അയാൾ അങ്ങനെ പലതും ചെയ്യും. അങ്ങനെ ചെയ്ത ചരിത്രമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സുരേന്ദ്രൻ്റെ ആ പറച്ചിലിനെ തള്ളിക്കളയാം. പക്ഷേ ഈ സി പി എം കേന്ദ്രങ്ങളിൽ ഉയർന്നു വരുന്ന പോക്സോ കേസ് എന്നുള്ള ആരോപണം, പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു, കൊച്ചു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആരോപണം, അത് വളരെ ഗൗരവതരമാണ്. അതധികം വൈകാതെ തന്നെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ പുറത്തേക്ക് വരുമെന്നാണ് കരുതപ്പെടുന്നത്. അതിൻ്റെ സൂചനകൾ പ്രകടവുമാണ്.